കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നിരന്തരമായി നാം ചില ലേഖന ഭാഗങ്ങളെ ചിന്തിച്ചു വരികയാണ്. അതിൽ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി എബ്രായർക്കെഴുതിയ ലേഖനം അതിൻ്റെ 9, 10 അധ്യായങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ ചില വാക്യങ്ങൾ. എന്നാൽ ആദ്യ നിയമത്തിനും ആരാധനയ്ക്കുള്ള ചട്ടങ്ങളും ലൗകികമായ വിശുദ്ധ മന്ദിരവും ഉണ്ടായിരുന്നു. ഒരു കൂടാരം ചമച്ചു. അതിൻ്റെ ആദ്യ ഭാഗത്ത് നിലവിളക്കും മേശയും കാഴ്ചയപ്പവും ഉണ്ടായിരുന്നു. അതിന് വിശുദ്ധ സ്ഥലം എന്ന പേർ. രണ്ടാം തിരശ്ശീലയ്ക്ക് പിന്നിലോ അതിവിശുദ്ധമെന്ന കൂടാരം ഉണ്ടായിരുന്നു. അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശവും മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപ്പെട്ടകവും അതിനകത്ത് മന്നയിട്ട് വെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്തവടിയും നിയമത്തിൻ്റെ കൽപ്പനകളും അതിനുമീതെ കൃപാസനത്തെ മൂടുന്ന തേജസ്സിൻ്റെ കെരൂബുകളും ഉണ്ടായിരുന്നു. ഹാലേലൂയ. ഈ വചനഭാഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യാം. അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹുഡാരാഭ ഹസ്തരാ ജഗൽഖനാദരഘടക വൈശസ്യ. വലിയ കരുണയ്ക്കായി സ്തോത്രം. ഹാലേലൂയ. വചനഭാഗത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അടിയനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല എന്നാൽ എൻ്റെ പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹൃദയങ്ങളെ തുറക്കണം. അങ്ങനെ വലിയ ദൈവസ്പർശനം ഈ വചനത്തിലൂടെ ഞങ്ങൾ ഇടപെടണം. ദൈവസാന്നിധ്യം വെളിപ്പെടുത്തും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ തുടർമാനമായ ചില ഭാഗങ്ങളാണ്. 9ഉം 10ഉം അധ്യായത്തിൽ നിന്ന് ചില ഭാഗങ്ങളാണ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പഴയ നിയമത്തിൻ്റെ കീഴിലുള്ള വിശുദ്ധ മന്ദിരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ ആരംഭം. ഇസ്രായേലിന് ലഭിച്ചിരുന്ന ഒരു വിശുദ്ധ മന്ദിരം, അതിനെ ഒന്നാമത്തെ ഭാഗം ഇസ്രായേൽ ജനത്തിന് അന്നുണ്ടായിരുന്ന, അന്നത്തെ കാലത്തുണ്ടായിരുന്ന വിശുദ്ധ മന്ദിരം. അതിലൊന്ന് വിശുദ്ധ സ്ഥലമാണ്, രണ്ടാമത്തത് അതിവിശുദ്ധ സ്ഥലം. വിശുദ്ധ സ്ഥലത്തിന് നിലവിളക്കും മേശയും കാഴ്ചയപ്പവും ചേർന്ന വിശുദ്ധ സ്ഥലം. രണ്ട്, ധൂപകലശവും പൊന്നുപൊതിഞ്ഞ കെട്ടിടവും ഒക്കെയുള്ള രണ്ടാമത്തെ അതിവിശുദ്ധ സ്ഥലം. അപ്പൊ ഈ നിയമപ്പെട്ടകത്തിനകത്ത് മന്നയിട്ട് വെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും. നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ പഴയ നിയമത്തിൽ വായിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിലവിളക്കും കാഴ്ചയപ്പത്തിന്റെ മേശയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് ക്രിസ്തുവിന് നിഴലാണ്.
വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതാണ് തിരശീല. ആ തിരശീലയാണ് ക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് മേൽതൊട്ട് അടിയോളം അവ ചീന്തിപ്പോയി, കീറിപ്പോയി. ഈ ധൂപപീഠത്തെ നമ്മൾ പറയും പ്രാർത്ഥനയെ കാണിക്കുന്നു എന്ന് പറയും, പ്രാർത്ഥനയെ കാണിക്കുന്നു. ഈ ധൂപപീഠത്തിനു വേണ്ടിയും പ്രായശ്ചിത്തം കഴിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വിളിച്ച് പ്രാർത്ഥിക്കുക. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മിൽ തന്നെ ഒരു ശുദ്ധീകരണം ആവശ്യമെന്ന് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ അതിപരിശുദ്ധ സ്ഥലത്ത് ആണ്ടിലൊരിക്കൽ പാപപരിഹാര ദിവസം തൻ്റെയും ജനത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി രക്തം തളിച്ചാണ് അകത്ത് പ്രവേശിക്കുന്നത്. മഹാപുരോഹിതൻ തന്നെ തന്നെ ശുദ്ധീകരിച്ചാണ് ഈ പാപപരിഹാര ദിവസം ആണ്ടിലൊരിക്കൽ കയറി ചെല്ലുന്നത്. അതാ ഈ ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ അതിപരിശുദ്ധ സ്ഥലത്തേക്കുള്ള ആ നമ്മിൽ ദൈവസന്നിധിയിലേക്ക് അടുക്കാനുള്ള തിരശീല കീറി അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറാനുള്ള ഭാഗ്യം നമുക്ക് സിദ്ധിച്ചു. അത് ഒരു വലിയ വഴി നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ സത്യത്തിൻ്റെ പ്രാരംഭമായ നിഴലായ ചിലതാണ് പഴയ നിയമത്തിൽ പുതിയ നിയമത്തിൻ്റെ പൊരുൾ എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ ക്രിസ്തു തൻ്റെ മരണത്തിലൂടെ സ്വന്തം രക്തത്താൽ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിച്ചു തന്നു. ഈ ക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ പ്രത്യേകത, പഴയ നിയമത്തിൽ മൃഗങ്ങളെ യാഗം കഴിക്കാൻ കൊണ്ടുപോകുന്നു, അവയെ സമ്മതത്തോടെയല്ല കൊണ്ടുപോകുന്നത്. അറുക്കാൻ കൊണ്ടുപോകുന്ന ആടുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങോട്ട് വലിക്കുമ്പോൾ അത് ഇങ്ങോട്ട് പോകും. അപ്പൊ അതേപോലെ അവയുടെ ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെ എന്നല്ല, എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് അതിനെ അറിയില്ല. അതിനെ കൊണ്ടുപോകുന്നു, എന്തോ ചില പ്രത്യേക ഉദ്ദേശങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് യാഗം കഴിക്കുന്നത്. പക്ഷേ ആ മൃഗത്തിനറിയത്തില്ല അതെന്തിനാണ് എന്നെ ഈ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല, അതിൻ്റെ ഉദ്ദേശമെന്തെന്ന് അവർക്കറിയത്തില്ല. എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. നമ്മുടെ പൊതുസ്ഥലങ്ങളിലൊക്കെ വെച്ച് ആടിനെ കറക്കുന്നിടത്ത് ചെന്ന് നോക്കിക്കൊണ്ടെന്ന് അറിയാം. അത് കടന്ന് നിലവിളിക്കുന്നു, എന്തിനാണ് എന്നെ കൊണ്ടുപോകുന്നത്? ആടുകൾക്കറിയില്ല. അപ്പൊ അവിടെ പക്ഷെ സ്വയം തന്നെ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് ബോധ്യം അറിഞ്ഞുകൊണ്ടാണ് ക്രിസ്തു പോയത്. എന്നിട്ട് സ്വയം തന്നെ അർപ്പിച്ചു. തന്നെ ഇല്ലായ്മ ചെയ്യാൻ, തകർത്ത് കളയാൻ, കഷ്ടം സഹിക്കാനാണ് താൻ കടന്നു പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തു പോയി. സ്വയം തന്നെ അർപ്പിച്ചു കൊണ്ടുപോയി. പഴയ നിയമത്തിൽ അർപ്പിച്ച യാഗമൃഗങ്ങളെ പോലെയല്ല, ക്രിസ്തു സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് താൻ മുന്നേ സ്വയം പോയി. ഇനി ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയുടെ മൂന്ന് തലങ്ങളെ പൗലോസ് പറയുന്നുണ്ട് ഈ ഭാഗത്ത്. ഒന്ന്, യേശു പാപങ്ങളെ നീക്കുവാൻ പ്രത്യക്ഷനായി.
ക്രൂശിൽ മരിച്ചുകൊണ്ട്. രണ്ട്, സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ വലതുഭാഗത്ത് ക്രിസ്തു ഇരിക്കുകയാണ്. മൂന്ന്, മനുഷ്യപുത്രനായി മൂന്ന് ആ ഭാഗത്ത് മനുഷ്യ. മൂന്നാമതായി ഇനിയും കർത്താവ് പ്രത്യക്ഷനാണ്. തനിക്കായി കാത്തിരിക്കുന്നവരുടെ പൂർണ്ണ രക്ഷയ്ക്കായി ക്രിസ്തു പ്രത്യക്ഷനാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിനെ കുറിച്ച് പൗലോസ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനിയും പാപം കൂടാതെ ഇരിക്കുന്നവരെ ചേർക്കാൻ കർത്താവ് വേഗം വരും. അപ്പൊ നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ചുകൊണ്ട് കർത്താവ് വരാൻ പോവുകയാണ്. ആ വരവിനെ കുറിച്ച് പൗലോസ് പറയും. ഇനി 10-ാം അധ്യായത്തിനകത്തേക്ക് നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ പഴയ നിയമ യാഗങ്ങൾ ക്രിസ്തുവിൻ്റെ യാഗത്തെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഇവയ്ക്ക് ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ ലഭിക്കുന്നത് പഴയ നിയമ യാഗങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ലെന്ന് പൗലോസ് പറയുകയാണ്. അത് ഒരു ചൂണ്ടുപലക പോലെ അവിടേക്ക് ചെല്ലാൻ വേണ്ടി വിരൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ദാ വലിയൊരു യാഗം നടക്കാൻ പോകുന്നു, സകല സൽഗുണപൂർത്തിയും വരുത്തുന്ന ഒരു യാഗം, കുറവുകളില്ലാത്തൊരു യാഗം. ആ യാഗം നടക്കാൻ പോകുന്നതും ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മൾ ചില ഇടങ്ങളിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള സ്ഥലത്തെ ഒരു ബോർഡിനകത്ത് എഴുതിയിട്ട് ചൂണ്ടിക്കാണിക്കും, ദാ ഈ സ്ഥലത്തുകൂടെ ഇത്ര കിലോമീറ്റർ പോയാൽ ഇന്ന സ്ഥലത്തെത്താം. ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങൾ പറയുന്നില്ല. അപ്പൊ ഇന്ന സ്ഥലത്തെത്താമെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ എത്താമെന്ന സ്ഥലം. അതിൻ്റെ അർത്ഥം നാം നിൽക്കുന്ന ഇടമല്ല ആ സ്ഥലം, നാം നിൽക്കുന്ന ജംഗ്ഷനല്ല ആ സ്ഥലം. അവിടെ നിന്ന് ഇത്ര കിലോമീറ്ററുകൾ യാത്ര ചെയ്യണം. അതുപോലെ പഴയ നിയമത്തിലെ യാഗങ്ങൾ ഒരു ചൂണ്ടുപലക പോലെ വിരൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്നുകൊണ്ട് അത് വിളിച്ചു പറയുന്നു, ആ വലിയൊരു യാഗം വരാൻ പോവുകയാണ്, സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തുന്ന ഒരു യാഗം, സദാകാലത്തേക്കും നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു യാഗം, നമ്മുടെ മനസ്സാക്ഷിയിൽ കുറ്റബോധമില്ലാതെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ട് നിൽക്കാൻ വരുന്ന ഒരു വലിയ യാഗം വരാൻ പോവുകയാണ്. അതാണ് ആ പഴയ നിയമത്തിലെ യാഗം വിരൽ ചൂണ്ടുന്നത്. ഒരു ചൂണ്ടുപലക പോലെ ചൂണ്ടിക്കാണിക്കുകയാണ്, അതാ വലിയൊരു യാഗം വരാൻ പോകുന്നു, ക്രിസ്തുവിന്റെ യാഗം. ഇനി ലേവ്യ പുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്യുന്നത് നിന്നുകൊണ്ടാണ്. അവിടേക്ക് അവർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ചെയ്തു വെച്ചിട്ടില്ല, നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ പൗലോസ് പറയുന്നൊരു പദപ്രയോഗമുണ്ട്. ആ പദം അവിടെ ഉള്ള ഈ ലേവ്യ പുരോഹിതന്മാർക്ക് മറ്റു ഉപകരണമോ അനുവാദമോ അതിനുള്ള അനുവാദവും ഇല്ലായിരുന്നു. ലേവ്യ പുരോഹിതന്മാർക്ക് ഇരിക്കാനുള്ള അനുവാദമില്ലായിരുന്നു, അതിനുള്ള സജ്ജീകരണമില്ലായിരുന്നു. എന്നാൽ ക്രിസ്തു യാഗം കഴിച്ച ശേഷം, ആ പദം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പദം, യാഗം കഴിച്ച ശേഷം പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു. വലതുഭാഗത്തിരുന്നു. ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയാണ്. നമ്മുടെ ജോലി പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ ഇരിക്കും. അതേപോലെ ക്രിസ്തു തൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയാണ്. അനേക യാഗങ്ങൾക്ക് കഴിയാത്തത് ഒറ്റ യാഗത്തിലൂടെ തീർപ്പ് കൽപ്പിച്ചിട്ട്, ഒറ്റ യാഗത്തിലൂടെ ചിലതിനെ നിവൃത്തി വരുത്തിയിട്ട്, നമ്മുടെ പാപങ്ങളുടെ പരിഹാരം വരുത്തിയിട്ട് ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയാണ്. അതിന് താൻ വില കൊടുത്ത് തൻ്റെ ദേഹമെന്ന തിരശീലയെ വലിച്ചു കീറി. ആ തിരശീലയിൽ കൂടി രക്തം പുറപ്പെട്ടു. ദേഹമെന്ന തിരശീലയെ വലിച്ചു കീറി ഒരു ജീവനുള്ള പുതുവഴി നമുക്ക് വേണ്ടി തുറന്നു. അപ്പൊ തൻ്റെ ശരീരം തകർത്തുകൊണ്ട് ദൈവസാമീപ്യത്തിൻ്റെ പുതിയൊരു വഴി, ദൈവകൃപയുടെ പുതിയൊരു വഴി, വഴിയില്ലാത്തടത്ത് പുതിയൊരു വഴി കർത്താവ് വെട്ടി തുറന്നു. എങ്ങനെ? തൻ്റെ തിരശീല, ദേഹമെന്ന തിരശീലയെ വലിച്ചു കീറി ഇല്ലായ്മ ചെയ്തുകൊണ്ട്, തകർക്കാനേൽപ്പിച്ചുകൊണ്ട് അവനെ തകർക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. അപ്പം ഇങ്ങനെ ഒരു പുതിയ യാഗം കർത്താവ് നിവർത്തിക്കുകയാണ്. ഈ ഭാഗങ്ങളെ വളരെ ധ്യാനിച്ചു വരുന്നത്, ക്രിസ്തുവിൻ്റെ വരവിന് സമയമെടുത്തിരിക്കുന്നു എന്ന് ഈ ഭാഗത്തെ ധ്യാനിച്ചു വരുമ്പോൾ തന്നെ പൗലോസ് എബ്രായ വിശ്വാസികളോട് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ വരവിന് ഏറ്റവും സമയമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ആ വിശ്വാസികളെ പുറമെന്ന് നോക്കി ആത്മാവിൽ വിവേചിച്ച് പൗലോസ് മനസ്സിലാക്കി ഇവർ മന്ദതയുള്ളവരാണ്, മന്ദത പിടിച്ചവരാണ്, ആത്മീയ മന്ദതയുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് പ്രധാനമായും പൗലോസ് പറയുന്ന ഒരു ഉപദേശമുണ്ട്, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തത് കൊണ്ട് നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്. എന്ന് പറഞ്ഞാൽ നിസ്സാരമായി വിചാരിക്കരുത്. സഭായോഗങ്ങളെ നിങ്ങൾ മുടക്കരുത്. സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. സഭായോഗം കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു വർക്ക്ഷോപ്പാണ്. നമ്മുടെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ് സഭായോഗം. പരസ്പരം പങ്കുവയ്ക്കാൻ, ബലഹീനതകളെ പരിഹരിക്കാൻ, ക്ഷീണിച്ചവരെ ഉറപ്പിക്കാൻ, ഉത്സാഹിപ്പിക്കാൻ, പരസ്പരം കൃപാവരങ്ങളെ ഷെയർ ചെയ്യാൻ. ഇനി പൗലോസിന്റെ ഭാഷയിൽ കൊരിന്ത്യ ലേഖന പ്രകാരം നമ്മൾ ധ്യാനിച്ച് ചിന്തിച്ചാൽ വരങ്ങളുടെ പൊതുപ്രയോജനം സഭയ്ക്കകത്ത് വെളിപ്പെടുത്താൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വരങ്ങളെ പ്രയോജനപ്പെടുത്താൻ, ഉപയോഗിക്കാൻ, അവയെ ജ്വലിപ്പിക്കാൻ, അതിനാണ് സഭ. അപ്പൊ അതുകൊണ്ട് ഈ പുതിയ നിയമ ആരാധനയ്ക്കിലേക്ക് കടന്നിരിക്കുന്നവരോട് പറയാൻ, നിങ്ങൾക്കൊരു പുതുവഴി തുറന്നിരിക്കുന്നു, ഒരു പുതുവഴി തുറന്നു കിട്ടി, രക്തത്താലുള്ള ധൈര്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ജീവിക്കുന്ന ഒരു ശ്രേഷ്ഠനായ മഹാപുരോഹിതനുണ്ട്. അതുകൊണ്ട് ഈ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. അപ്പം പൗലോസ് ഉപേക്ഷയായി വിചാരിക്കരുത് എന്ന് പറയുമ്പോൾ എബ്രായ ലേഖന കർത്താവ് ഇതെഴുതുമ്പോൾ, പൗലോസ് ഇതെഴുതുമ്പോൾ എബ്രായ വിശ്വാസികളിൽ പലർക്കും ആത്മീയ മാന്ദ്യം സംഭവിച്ചു, വിശ്വാസത്യാഗം സംഭവിച്ചു, പഴയതിലേക്കെന്തോ ഒരു ചിന്ത പോയി. ആത്മീയ മേഖലയിൽ അവർ മാന്യതയുള്ളവരായി, ഉപേക്ഷ വിചാരിച്ചു തുടങ്ങി. ഇവിടെ വിശ്വാസത്യാഗത്തിന് കാരണമായി. അതുകൊണ്ട് പൗലോസ് പറയുക, അതുകൊണ്ട് നിങ്ങൾ സഭായോഗങ്ങളെ ഉപേക്ഷയായി മടിപ്പുണ്ടാകരുത്, സഭായോഗങ്ങൾ അകന്നു മാറി നിൽക്കരുത്. അത് നിങ്ങളെ പാപകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും, പഴയ ചിന്തയിലേക്ക്, പഴയ അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് നിരന്തരം സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. അത് നിങ്ങളെ പാപത്തിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുപോകും. ആ വിശ്വാസികളെ, പല മേഖലയിൽ നിന്ന് കടന്നു വന്ന വിശ്വാസികളെ പൗലോസ് തിരുത്തി പറയുകയാണ്, നിരന്തരമായി സഭായോഗത്തിൻ്റെ ഭാഗമായി, ദൈവിക ആരാധനയുടെ ഭാഗമായി, ആത്മീയാരാധനയുടെ ഭാഗമായി, ദൈവിക ശുശ്രൂഷകളുടെ ഭാഗമായി നിങ്ങൾ നിൽക്കണം. ഇനി പഴയ നിയമത്തിലേക്ക് പൗലോസ് തിരിഞ്ഞിട്ട് നിങ്ങൾ പുത്രനെ പഴയതിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോയാൽ നിങ്ങൾ പുത്രനെ ചവിട്ടിക്കളയുന്നതിന് കാരണമായി തീരും. നിങ്ങളെ വിശുദ്ധീകരിച്ച യാഗരക്തത്തെ, നിയമരക്തത്തെ തളയുന്നതിന് കാരണമായി തീരും. അത് നിങ്ങൾക്ക് ക്രോധാഗ്നിക്കും ശിക്ഷാവിധിക്കും കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങൾ മടങ്ങി വരണം എന്ന് ഷാർപ്പായി പൗലോസ് പറയുന്നു. ഇനി പൂർണ്ണമായ വിശ്വാസത്യാഗത്തിന് മുമ്പ് അവർ ഇടയ്ക്കിടയ്ക്ക് സഭായോഗങ്ങളിൽ നിന്ന് മാറി നിന്നു, ആത്മീയ ആരാധനകളിൽ നിന്ന് മാറി നിന്നു, പ്രാർത്ഥനകളിൽ നിന്ന് മാറി നിന്നു, വചനധ്യാനങ്ങളിൽ നിന്ന് മാറി നിന്നു. അങ്ങനെ വിശ്വാസത്യാഗത്തിന്റെ ലക്ഷണങ്ങൾ അവരിൽ കണ്ടു. ആ കണ്ടതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, തിരികെ വന്നേ പറ്റൂ, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. ഇത് നിങ്ങൾ ദൈവപുത്രനെ ചവിട്ടിക്കളയുന്നതിന് തുല്യമാണ്, നിയമരക്തത്തെ മലിനമെന്നെണ്ണുന്നതിന് തുല്യമാണ്, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ദൈവസാമീപ്യത്തിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകരുത്, ദൈവകൃപയ്ക്കകത്ത് നിൽക്കണം, ദൈവസാമീപ്യത്തെ അറിയണം, ദൈവസാമീപ്യത്തെ ദൈവിക സഭായോഗങ്ങൾക്കകത്ത് നിങ്ങൾ തിരിച്ചറിയണം, അതിനകത്തൊരു വിടുതലുണ്ടെന്നറിയണം, അതിനകത്തൊരു ദൈവ സാന്നിധ്യമുണ്ടെന്നറിയണം, അതിനകത്ത് നിങ്ങൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളറിയണം. പണ്ട് ദൈവവേലക്കാരോ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കലിങ്ങിൽ സഭായോഗത്തിന് പോകാതെ ഒരുത്തൻ കലിങ്ങിക്കിടന്ന് ഉറങ്ങുകയാണ്. അവനെ പിശാച് തട്ടി വിളിച്ചിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, എടാ ഓടി സഭായോഗത്തിന് പോകണം എന്ന് പറഞ്ഞാൽ അവൻ കുറേ നാൾ സഭായോഗത്തിന് പോകാതെ ഇരുന്ന് കലിങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് എവിടെയെങ്കിലും വീണ് സംഭവിച്ചിട്ട് അവൻ സഭായോഗത്തിന് ചെന്നിട്ട് ഒരാഴ്ചയിൽ സാക്ഷ്യം പറയുകയാണ്. അവിടെ ഇരുന്നോ പിശാച് എന്നെ അടിച്ചു തള്ളി. അവൻ്റെ പിശാച് രസകരമായ ആ ദൈവസം പറഞ്ഞാണ്, പിശാച് അവനെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, പെട്ടെന്ന് എണീറ്റ് സഭായോഗത്തിന് പോകണം, സമയമായി. അപ്പം ഈ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്.
ഈ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ പൗലോസ് പറയാ, നിങ്ങൾക്ക് നിന്ദയും കഷ്ടതയും സഹിക്കേണ്ടി വന്നു, നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, പീഡകൾ സഹിച്ചു. എന്നാൽ ഈ മഹാപ്രതിഫലമുള്ള നാളിലേക്ക് വേണ്ടിയാണ്, കർത്താവിൻ്റെ വരവിൽ അവനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതിന് വേണ്ടിയാണ്, ആത്മമണാളനെ കാണേണ്ടതിന് വേണ്ടിയാണ്, ക്രിസ്തുവിനെ കാണേണ്ടതിന് വേണ്ടിയാണ്, ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കേണ്ടതിന് വേണ്ടിയാണ്, ആ ഉത്തമ സമ്പത്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ അപമാനങ്ങൾ സഹിച്ചത്. ഇതെല്ലാം വെറുതെയായി പോകരുത്. ഈ കഷ്ടം സഹിച്ചത്, പ്രതിസന്ധി സഹിച്ചതൊന്നും വെറുതെയായി പോലും. നിങ്ങൾക്ക് വാഗ്ദത്തങ്ങൾ പ്രാപിക്കാൻ കഴിയണം. അതിനുവേണ്ടി കാത്തിരിക്കണം. വാഗ്ദത്തങ്ങളെ അവകാശമാക്കാൻ കാത്തിരിക്കണം. അപ്പം നാം കാത്തിരുന്ന ക്രിസ്തു വരാൻ പോവുകയാണ്. നന്മ പ്രാപിക്കാൻ, നമ്മൾ നല്ല വാക്ക് കേൾക്കാൻ. പൗലോസ് പറയാം, നാമോ നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലല്ല. ക്രിസ്തു വരുമ്പോൾ നല്ലൊരു വാക്ക് കേൾക്കാൻ, ക്രിസ്തുവിൽ നിന്ന് നന്മ പൂർണ്ണമായി പ്രാപിക്കാൻ. പൗലോസ് പറഞ്ഞു നിർത്തുന്നു, നാമോ, ഈ വചനം പറയുന്ന ഞാനും നിങ്ങളും നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് നിലനിൽക്കാൻ. നാശത്തിലേക്ക് പോകുന്നു എന്ന് പൗലോസ് പറയുമ്പോൾ രക്ഷയുടെ ഭാഗത്തേക്ക് വന്നവരാണ്, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ചവരാണ്. പക്ഷേ അതിൻ്റെ അന്ത്യത്തിൽ രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച് ആ രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് പോകാതെ, എത്താതെ പകുതി വഴിയിൽ മാന്യതയുള്ളവരായി, ദൈവകൃപയിൽ നകർന്നു പോയുന്നവരായി, ഈ ക്രിസ്തുവിൻ്റെ പുത്രനെ ചവിട്ടിക്കളയുന്നവരായി, വിശുദ്ധീകരിച്ച യാഗരക്തത്തെ തള്ളിക്കളയുന്നവരായി, നിയമരക്തത്തെ തള്ളിക്കളയുന്നവരായി നിങ്ങൾ പോകാതെ, സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ, മാന്യതയുള്ളവരായി തീരാതെ, വിശ്വാസത്യാഗം സംഭവിക്കാതെ, ഞാനും നിങ്ങളും നല്ല വാക്കുകൾ ക്രിസ്തുവിൽ നിന്ന് കേൾക്കാൻ, നന്മ പ്രാപിക്കാൻ, നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകാൻ ആത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വിലയേറിയ കൃപകൾക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കും. നാമോ നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ നിലനിൽപ്പാൻ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ആത്മീയ മാന്യമുള്ളവരായി തീരാതെ ബലമുള്ളവരായി, ശക്തിയുള്ളവരായി, ദൈവകൃപയുള്ളവരായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആത്മീയ ആരാധനകളിൽ, ആത്മീയമായ മേഖലകളിൽ ഉറപ്പോടെ ധൈര്യത്തോടെ നിൽപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാനുഭവങ്ങളെ മാറ്റണം, ഞങ്ങളുടെ വചനധ്യാനാനുഭവങ്ങളെ മാറ്റണം, ഞങ്ങളൊരു വ്യത്യസ്തരാക്കി തീർക്കണമേ. ആത്മീയ സമൃദ്ധിയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ നടത്താൻ എല്ലാ മേഖലയിലും ഒരു സമൃദ്ധി, ഹാലേലൂയ, ദൈവകൃപയുടെ സമൃദ്ധി പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ കൽപ്പിക്കാൻ, തലയെടുപ്പോടെ നിൽപ്പാൻ, ഞങ്ങളുടെ തല കുനിപ്പിക്കാതെ ഉയർന്നു വരുവാൻ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ദൈവ പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ചാൽ അവിടെ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.